എന്താന്നറിയില്ല, രാവിലെ അടിച്ചത് ഒരു വെപ്രാളം, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക തന്നെ. നല്ല വിശപ്പുണ്ട്. പിന്നൊന്നും നോക്കിയില്ല, റൂം അടിച്ച് ഫുഡ് അടിക്കാൻ പോയി. വിശക്കുമ്പോ നമ്മള് നമ്മളല്ലാതായി മാറും പറയണത് എത്ര ശരിയാണല്ലേ. അല്ലേലും നമ്മൾ പ്രവാസികൾ എന്തിന് പട്ടിണി കിടക്കണം? ആകെ കിട്ടുന്ന സന്തോഷം ഫുഡ് കഴിക്കുമ്പോഴാ. അതൊക്കെ നമുക്ക് കിട്ടൂ. സൗദിയിലെ ബാരിക്കിലാണ് ഞാനുള്ളത്. ഇവിടെ നല്ല മലയാളി ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട്. അവിടേക്ക് പോണേ ഈ റോഡ് മുറിച്ച് കിടക്കണം. വണ്ടിയിലാ നേരം നോക്കി ഞാൻ ഓടിക്കടന്ന് അങ്ങനെ ഹോട്ടലെത്തി. നല്ല ഇളവൻ കറിയും കോസുപ്പേരിയും മീൻ വറുത്തതും പപ്പടവും ഒരു പിടുത്തം. അങ്ങനെ എല്ലാ വെപ്രാളവും മാറി. പ്രവാസികൾക്കൊരു മോട്ടിവേഷൻ തരാം.
നമ്മൾ ജീവിക്കുന്ന ഫുഡ് കഴിക്കാനല്ല. പിന്നെന്താണ് നമ്മളെ ജീവിതത്തിൽ എന്താ സമ്പാദ്യമൊന്നും ഉണ്ടാവില്ല. നമ്മളങ്ങനെ കഴിഞ്ഞു പോണ്, അത്രേ ഉള്ളൂ നമ്മളെ കാര്യം.
ഇങ്ങനൊക്കെ മോട്ടിവേഷൻ തന്നാലും മൂപ്പര് കുബൂസും സാമ്പാറും കഴിക്കും. വയറ് കമ്മിയാക്കാനുള്ള ഡേറ്റ് ആണെന്നാ പറഞ്ഞേ. വെള്ളത്തിന്റെ വില ഇവിടെ വന്നപ്പോഴാ അറിഞ്ഞേ. നമുക്കിവിടെ എല്ലാം കിട്ടും, പക്ഷെ കാശ് കൊടുക്കണമെന്നേ ഉള്ളൂ. ഇനി പിന്നെ കാണാട്ടാ.